Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സരയു കരഞ്ഞു വിളിച്ച് മനുവിനോട് കാര്യങ്ങളൊക്കെ പറയുക. മനു കേട്ട പാതി തന്നെ ദാ വീട്ടിലേക്ക് ഓടിയെത്തി. ഈ സമയം ഭയങ്കര സന്തോഷത്തോടു കൂടി നമ്മുടെ പ്രകാശം വരികയാണ്. അമ്മേ ദേ ഇങ്ങ് വന്നേ, ഭാനുമതി അമ്മേ വിളിച്ചാലും വിളി കേൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭാനുമതി അമ്മയുടെ അടുത്തേക്ക് ഓടി ചെല്ലുക നമ്മുടെ പ്രകാശൻ. എടാ എന്താടാ, എന്തായി പോയിട്ട്? നിനക്ക് നല്ല സന്തോഷമുണ്ടല്ലോ പ്രകാശ, നീ പോയിട്ട് കാര്യം സക്സസ് ആയോ എന്ന് ചോദിക്കുക. അതെ അമ്മേ, ദേ ആ ലക്ഷ്മി എന്ന് പറയുന്നവള് ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ അവള് അവള് ചോദിച്ച പണം എൻ്റെ കാർത്തിക മോള് നൽകാന്ന് പറഞ്ഞു. ഒന്നും രണ്ടും അല്ല, അഞ്ചു കോടിയാണ്. എൻ്റെ മോനെ അഞ്ചു കോടിയോ? ഇതെന്തൊക്കെയാടാ ഈ കേൾക്കുന്നത്? അതെ അമ്മേ, അഞ്ചു കോടി രൂപയാ അവൾ എന്നോട് നഷ്ടപരിഹാരം ചോദിച്ചത്. എന്തായാലും എൻ്റെ കാർത്തിക മോളും അവളുടെ അമ്മയും നമ്മുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിപ്പം ലക്ഷ്മിയെ ഒഴിവാക്കാൻ പറ്റിയത്. അതുകൊണ്ട് ഞാൻ ഇനി ജയിലിൽ പോവേണ്ടിയൊന്നും വരില്ല. അവള് കേസ് പിൻവലിക്കാന്ന് വാക്ക് തന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തായാലും മോനെ, നിനക്ക് വേണ്ടിയിട്ട് കാർത്തികയും അവളുടെ അമ്മയും എത്രമാത്രം വലിയ കാര്യം ചെയ്തു തരുന്നത്. അതൊന്നും ഈ ജന്മം മറക്കരുത് കേട്ടോ. അവളുടെ അമ്മയെ നീ സ്നേഹിക്കണം. സ്നേഹിച്ച് സ്നേഹിച്ച് അവളെ നീ നിന്റെ വശത്താക്കണം. എന്നാ മാത്രമേ ഈ പറയുന്ന അനുസരിച്ച് നമുക്ക് പൈസയൊക്കെ നമ്മുടെ കയ്യിൽ വരുള്ളൂ. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഇവര് സംസാരിച്ചു കൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിലോ പ്രകാശൻ തന്റെ മനസ്സിൽ കൂട്ടി വെച്ചിരിക്കുന്ന ആ ഒരു പകയുടെ കെട്ടഴിക്കുക. മറ്റൊന്നുമല്ല, നമ്മുടെ കിരണിനെയും കല്യാണിയെയും തകർക്കാൻ വേണ്ടിയിട്ട് കാർത്തികയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു കളി കളിക്കണം. എന്തായാലും കിരണിന്റെ കമ്പനിയും കല്യാണിയുടെ കമ്പനിയും ഒക്കെ തകർത്തടുക്കണം. അവരാണല്ലോ എങ്ങാണ്ട് കിടന്ന ലക്ഷ്മി അമ്മയെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവരോടുള്ള പകരം വീട്ടിയേ പറ്റുള്ളൂ. അതെന്തായാലും ചെയ്യണം മോനെ എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ മുത്തശ്ശി കട്ട സപ്പോർട്ടുമായിട്ട് പ്രകാശന്റെ കൂടെ തന്നെയുണ്ട്. പിന്നീടാണെങ്കിലോ സരയുണ്ട് ബഹളവും നിലവിളിയും ഒക്കെ കാണിക്കുക. സരയു കുഞ്ഞിനെ കാണാത്തതിന്റെ സങ്കടത്തില് നമ്മുടെ മനുവിന്റെ അടുത്ത് വന്നിട്ട്, മനുവേട്ടാ നമ്മുടെ കുഞ്ഞിനെ കണ്ടില്ല മനുവേട്ടാ, കുഞ്ഞിനെ ഞാൻ ഉറക്കി കിടത്തിയതാ, ഇതെന്തൊക്കെയായി കേൾക്കുന്നത്? ഇന്നത്തെ കാലത്ത് ദാ വാതിലൊക്കെ തുറന്നിട്ട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ നടക്കുമോന്നൊക്കെ ചോദിച്ചു. നമ്മുടെ മനു ആണെങ്കിൽ ബകാസുരന്റെയും അതുപോലെ ശാരിയുടെ അടുത്തൊക്കെ ദേഷ്യപ്പെടുമ്പോൾ അവർ പറഞ്ഞു, എനിക്കറിയില്ല, ഞങ്ങളാരും കുഞ്ഞിനെ ആരും എടുത്തോണ്ട് പോകുന്നത് കണ്ടില്ല, എത്രയും പെട്ടെന്ന് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരയു ബഹളം വെക്കാൻ തുടങ്ങി. ഈ സമയമാണെങ്കിൽ ബകാസുരനും ശാരിയും പരസ്പരം നോക്കി. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ വീട്ടിൽ സി സി ടി വി ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് പോയി നോക്കാന്നും പറഞ്ഞ് മനു സരയിനെയും കൂട്ടിയിട്ട് ആ C C T V footage ഒക്കെ പരിശോധിക്കാൻ പോവാ. അതിൽ നിന്നും ഒരു പിച്ചക്കാരൻ വീട്ടിൽ വന്നതും കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നതും ഒക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ ബകാസുരനും ശാരിക്കും ഒരു ചെറിയ ടെൻഷൻ, ഇനി എങ്ങാനും ശാരിയുടെ മുഖം എങ്ങാനും അതിൽ പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് തന്നെ ബകാസുരൻ ഈ ഒരു സങ്കടം നമ്മുടെ ശാരിയോട് പറയുമ്പം ശാരി പറഞ്ഞു, ഞാൻ പെട്ടാലുണ്ടല്ലോ ആദ്യം താനായിരിക്കും അതിൽ പ്രതിയാകാൻ പോകുന്നത്, താനല്ലടോ ഈ കുരുട്ടു ബുദ്ധി മുഴുവനും എനിക്ക് ഓതി തന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുക.
അങ്ങനെ ഇവിടെ ഈ സംസാരവും കാര്യങ്ങളും ഒക്കെ നടക്കുമ്പം സരയുവിന്റെ ആ ഒരു നിലവിളിയും കാര്യങ്ങളും ഒക്കെ അപ്പുറത്തെ വീട്ടിൽ എത്തുകയാണ്. കിരണും കല്യാണിയും ബൈജും ഒക്കെ കൂടിയിരുന്ന്. എന്നാലും ആ കൊച്ചിനെ ആരായിരിക്കും അടിച്ചോണ്ട് പോയിരിക്കുക? ഹാ, ആ ബകാസുരനായിരിക്കും, അല്ലാണ്ട് ആരാ ഇങ്ങനെയുള്ള കാര്യമൊക്കെ ചെയ്യുന്നത്? അയാൾ മാത്രമേ ഇങ്ങനെ കണ്ണി ചോരയില്ലാത്ത പ്രവൃത്തി ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവള് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം അത് ശരിയാ അളിയൻ പറഞ്ഞത്. ദേ അയാള് ആ സരയുന്റെ കുഞ്ഞിനെ ഒഴിവാക്കിയിട്ട് മനോഹരനെ കാശ് കൊടുത്ത് ഒതുക്കുമായിരിക്കും. അതിനുശേഷം ആ സരയുന്റെ ജീവിതത്തിലേക്ക് മറ്റൊരാളെ കൊണ്ടുവരും. ഇതൊക്കെ തന്നെ ആയിരിക്കും അയാളുടെ മാസ്റ്റർ പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാരും കൂടി സംസാരിക്കുന്ന സമയം ബൈജു വീണ്ടും പറഞ്ഞു, അവൾക്ക് ഭ്രാന്താകാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ പൊന്നു ബൈജു, അങ്ങനെയൊന്നും പറയല്ലേ. ദേ എത്രയൊക്കെ വന്നാലും അവള് അവളൊരു അമ്മയല്ലേ. ആ ഒരു അമ്മയ്ക്ക് മാത്രമേ തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വേദനയൊക്കെ മനസ്സിലാകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവരും ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. അങ്ങനെ അവിടെ ആ ഒരു കാര്യങ്ങളൊക്കെ നടക്കുമ്പം നമ്മുടെ പ്രകാശനും അതുപോലെ തന്നെ ദാ നമ്മുടെ ബാലണ്ണനും കൂടി വണ്ടിയൊക്കെ ഇങ്ങനെ ഓടിച്ചോണ്ട് വരിക. ഈ സമയമാണെങ്കിലോ കാർത്തികയും കാർത്തികയോടൊപ്പം ഒരു ലേഡിയെ കൂടി കാണുക. ഇവരെ കണ്ട പാടെ തന്നെ നമ്മുടെ ബാലണ്ണൻ പറഞ്ഞു, തേടാ കാർത്തിക മോളുടെ കൂടെ ഉള്ളത് മിക്കവാറും നിന്റെ മഹാലക്ഷ്മി ആകാനാണല്ലോ സാധ്യത. ഏ അതോ മഹാലക്ഷ്മിയോ? ഒന്ന് പോവണ്ണ, നിങ്ങൾ ചുമ്മാ എന്നെ പറ്റിക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ദാ പ്രകാശനാണ് ഇങ്ങനെ സംസാരിച്ചതും. ഒരു കാര്യം ചെയ്യാടാ, നീ ഇവിടെ തന്നെ ഇരിക്കെ, ഞാൻ പോയൊന്ന് നോക്കിയിട്ട് വരാം. അത് കാർത്തികയുടെ അമ്മയാണെങ്കിൽ ദേ നമ്മളിപ്പം അവൾ ഇത്രയും നാൾ മറച്ചു പിടിച്ച ആ ഒരു രഹസ്യം കണ്ടെത്തിയെന്ന് വിചാരിച്ചാ മതി. ഹാ അത് വേണ്ട, നിങ്ങൾ ഇവിടെ ഇരിക്കെ, ഞാൻ എന്തായാലും പോയി കണ്ടെത്താം. കാർത്തികയുടെ അമ്മയാണെങ്കിൽ ഇത്രയും നാളും കാർത്തികയുടെ അമ്മ പറഞ്ഞിരുന്നത് ഞങ്ങളുടെ വിവാഹ ദിവസം മാത്രമേ ഞങ്ങൾ നേരി കാണുള്ളെന്നാ. ഇനിയിപ്പൊ എന്തായാലും അത് ഞാൻ പൊളിച്ചടുക്കും, അത് തന്നെയാ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ബാലൻ നല്ല സപ്പോർട്ടായിട്ട് കൂടെ ഇങ്ങനെ നിൽക്കുമ്പം ബാലണ്ണ നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ ഒരുപാട് ഗുണമുണ്ട്. ദേ ആ കാർത്തിക തരുന്നതിൻ്റെ ഡബിൾ ടച്ച് ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങളെ ഞാൻ എൻ്റെ പേഴ്സണൽ ഡ്രൈവറായിട്ട് അങ്ങ് എടുത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാര്യത്തിൽ ബാലണ്ണനെ സോപ്പിട്ടുകൊണ്ടിരിക്കുമ്പം അല്ലട പ്രകാശ, എന്നാലും നിന്റെ മോള് ആ കല്യാണി അവൾ അത്ര വലിയൊരു അലമ്പൊന്നും അല്ലടാ, നിന്റെ മോള് നല്ലൊരു മോളാണ്. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് ഇപ്പം ഞാൻ ജോലി തരുന്ന കാര്യം സംസാരിച്ചതേ ഉള്ളൂ, അതിനിടയ്ക്ക് നിങ്ങൾ കല്യാണിയുടെ പുരാണം പറയാനാണ് നിൽക്കുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ആ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഞാൻ ഇങ്ങ് പിൻവലിക്കുമെന്ന് പറഞ്ഞു. ഏയ് ഞാൻ ഇനി ഒരു അക്ഷരവും മിണ്ടുന്നില്ല, നീ നിന്റെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാ ചെയ്തോന്ന് പറഞ്ഞു. ഈ സമയം ആ ഒരു ബേക്കറിയിൽ കയറിയ കാർത്തികയും ആ ഒരു മാഡവും കൂടി ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. പുള്ളിക്കാരിയാണെങ്കിൽ നമ്മുടെ കാർത്തിക ഫുഡ്സിന്റെ ഔട്ട്ലെറ്റുകൾ ഈ കേരളത്തിൽ അതും ആ ഒരു ജില്ലയിൽ പല സ്ഥലങ്ങളിൽ തുടങ്ങാനുള്ള ചില പ്ലാനുകളും ഒക്കെ ആയിട്ട് വന്നതാണ്.
അവര് രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മയായിട്ടും കാർത്തികയായിട്ടും അത്യാവശ്യം നല്ല കണക്ഷൻസ് ഉള്ള ഒരാൾ തന്നെയാണ് ഈ വന്ന ലേഡി എന്ന് മനസ്സിലാകുകയാണ്. അപ്പം അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും പ്രകാശൻ ഇവരുടെ സംസാരങ്ങളൊക്കെ വാച്ച് ചെയ്ത് നിൽക്കുന്നതും ഒക്കെയാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank.